നമസ്കാരം. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട കേസിലെ മുഖ്യപ്രതി നൌഷാദ് കസ്റ്റഡിയിൽ. വിദേശത്തായിരുന്ന പ്രതിയെ ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയതിന് പിന്നാലെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനായി കോഴിക്കോട് നിന്നുള്ള പോലീസ് സംഘം ബംഗളൂരുവിലേക്ക് തിരിച്ചു. ഗൾഫിലായിരുന്ന നൌഷാദിനായി പോലീസ് നേരത്തെ Lookout Circular പുറത്തിറക്കിയിരുന്നു. ഇൻഡിഗോ വിമാനത്തിലാണ് നൌഷാദ് എത്തിയത്. നൌഷാദ് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമെന്നായിരുന്നു ആദ്യ വിവരം ലഭിച്ചിരുന്നത്. പിന്നീടാണ് ബംഗളൂരുവിലേക്ക് പ്രതി എത്തുമെന്ന കാര്യം അറിയുന്നത്. കേസ് അന്വേഷിക്കുന്ന കോഴിക്കോട് സിറ്റി പോലീസ് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. പോലീസ് എത്തിയാൽ ഉടൻ തന്നെ നൌഷാദിനെ കസ്റ്റഡിയിൽ വാങ്ങും. സുൽത്താൻ ബത്തേരിയിലെ വീട്ടിൽ വെച്ച് നൌഷാദും കൂട്ടാളികളും ഹേമചന്ദ്രനെ കൊലപ്പെടുത്തി മൃതദേഹം തമിഴ്നാട് ചേരമ്പാടിയിലെ വനത്തിൽ കുഴിച്ചിട്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതേസമയം കൊലപാതകം നടത്തിയിട്ടില്ലെന്നും ഹേമചന്ദ്രൻ ബത്തേരിയിലെ വീട്ടിൽ വെച്ച് ജീവനൊടുക്കിയതാണെന്നുമാണ് നൌഷാദിന്റെ വാദം. ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ ഹേമചന്ദ്രന്റെ മൃതദേഹം പിന്നീട് തമിഴ്നാട്ടിലെത്തിച്ച് കുഴിച്ചിടുക മാത്രമാണ് ചെയ്തതെന്നും ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നത്. കേസിൽ ജ്യോതിഷ് കുമാർ, അജേഷ്, വൈശാഖ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നര വർഷം മുൻപ് കോഴിക്കോട് നിന്ന് കാണാതായ വയനാട് ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം ജൂൺ ഇരുപത്തിയെട്ടിനാണ് നീലഗിരിയിലെ ചേരമ്പാടി വനമേഖലയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപമുള്ള മായനാട് നടപ്പാലത്തുള്ള വാടക വീട്ടിൽ നിന്ന് ടൗണിലേക്കാണെന്ന് പറഞ്ഞ് പോയ ഹേമചന്ദ്രനെ കാണാനില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഭാര്യ N M Subisha medical college പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നുള്ള അന്വേഷണമാണ് നാടകീയ സംഭവ വികാസങ്ങൾക്ക് ശേഷം കൊലപാതകമാണെന്ന സൂചനയിലേക്ക് എത്തിയത്. റിയൽ എസ്റ്റേറ്റ്, സ്വകാര്യ ചിട്ടി കമ്പനി, റെന്റ് കാർ തുടങ്ങിയ ഇടപാടുകൾ നടത്തി വന്ന ഹേമചന്ദ്രൻ ഇരുപത് ലക്ഷത്തോളം രൂപ പലർക്കും നൽകാനുണ്ടായിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് പ്രതികൾ ഹേമചന്ദ്രനെ കൊന്നു കുഴിച്ചിട്ടതെന്നാണ് പോലീസ് കണ്ടെത്തൽ. കണ്ണൂർ സ്വദേശിയായ സ്ത്രീയെ ഉപയോഗിച്ചാണ് ഹേമചന്ദ്രനെ പ്രതികൾ വിളിച്ചു വരുത്തിയത്. ഈ സ്ത്രീ ഹേമചന്ദ്രനുമായി നേരത്തെ പരിചയം സ്ഥാപിച്ചിരുന്നു. ഇവരുൾപ്പെടെ മറ്റു ചിലർ കൂടി കേസിൽ പ്രതികളാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.